പാമ്പിനെല്ലാം ഓസ്ട്രേലിയക്കാർക്ക് പേടി മാക്പൈനെയാണെന്ന് പറഞ്ഞൊരു പണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ ഇടയിൽ ആൾക്കാരെല്ലാം പറഞ്ഞത് magpie കാക്കയെന്ന് പറഞ്ഞു. നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കിയേ, ഇത് magpie കാക്കയാണോ എന്ന് നോക്കിയേ. കാക്കയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ ശരിക്കും പറഞ്ഞാൽ ഈ magpie എന്ന് പേര് കിട്ടിയത് തന്നെ യൂറോപ്യൻ സെറ്റിലേഴ്സ് പണ്ടിവിടെ വന്നപ്പോൾ യൂറേഷ്യൻ magpie ആയിട്ട് ചെറിയ കളറിലൊക്കെ നോക്കുമ്പോൾ ചെറിയ സാമ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവരോ ഇത് നമ്മുടെ magpie അല്ലേ എന്ന് പറഞ്ഞിട്ട് ഇതിനെ magpie എന്ന് പറഞ്ഞ് പേരിട്ടു. ശരിക്കും പറഞ്ഞാൽ ഈ മാക്പൈക്ക്, ഈ ഓസ്ട്രേലിയൻ മാക്പൈക്ക് യൂറേഷ്യൻ magpie യാതൊരു റിലേഷൻഷിപ്പും ഇല്ല. അതുപോലെ ഇത് കാക്കയുടെ കുടുംബത്തിലും പെട്ടതല്ല. കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞായിരുന്നു, ഓ അല്ലല്ല കോർവിഡി എന്ന് പറഞ്ഞ ഫാമിലി കാക്കയുടെ ഫാമിലി പെട്ടതാണ് ഈ സാധനം എന്നൊക്കെ പറഞ്ഞു. ശരിയാ, സാധാരണ magpie ആ ഫാമിലി പെട്ടതാണ്. പക്ഷേ ഈ ഓസ്ട്രേലിയൻ magpie ആർട്ടിമിഡി എന്ന് പറഞ്ഞൊരു ഫാമിലി പെട്ടതാണ്. അത് കാക്കയായിട്ട് യാതൊരു ബന്ധമില്ല. നിങ്ങളിതിൻ്റെ ഒരു പാട്ടൊന്ന് കേട്ടു നോക്കിയേ, നല്ല മനോഹരമായ പാട്ട്. അത് ഓസ്ട്രേലിയയിലെ വാനമ്പാടി എന്ന് പറയും വിളിക്കുന്ന ഈ പക്ഷിയാണ്. ഈ പക്ഷീനെ വിളിക്കാം. ഇതാണ് ഏറ്റവും മര്യാദയ്ക്ക് പാടുന്നതെന്നാണ് ഞാൻ ഇൻ്റർനെറ്റ് നോക്കിയപ്പോൾ കണ്ടത്. പിന്നെ ഇത് തീറ്റ തിന്നുന്നത് ശരിക്കും പറഞ്ഞാൽ കാക്ക തിന്നുന്ന പോലെ ചപ്പും ചവറും ചീഞ്ഞ സാധനവും തിന്നാറില്ല. ഇത് നല്ല മാന്യമായിട്ട് നല്ല ചെറിയ ഇൻസെക്റ്റിനെയും പുൽച്ചാടീനൊക്കെ പിടിച്ചുകൊണ്ട് തിന്നാറില്ല. ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടോ, ഇത് അതിൻ്റെ തൊട്ടടുത്ത് വന്നിട്ടൊന്ന് തിന്നുവാണ്, യാതൊരു പേടിയില്ല. എനിക്കൊന്ന് ചെറിയൊരു കുഞ്ഞാണെന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞങ്ങളുടെ വീട്ടുമുറ്റത്തോടെ ഇങ്ങനെ വരുന്ന കാണാം, എപ്പോഴും ഇതിന് വരുന്ന കാണാം. അപ്പോൾ ഇത് സാധാരണ അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമല്ല. പക്ഷേ ഈ ബ്രീഡിങ് സീസണിൽ മാത്രമാണ് ഇവർ അറ്റാക്ക് ചെയ്യുള്ളൂ. അതും 10% മെയിലുകളെ അറ്റാക്ക് ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞത്. മെയിൽസ്, ആണുങ്ങൾ, 10% ആണുങ്ങളാണ് ഇതിന് അറ്റാക്ക് കൂടുതൽ നടത്തുന്നതെന്ന് പറയുന്നത്. ഇതെന്താ ചെയ്യുന്നത് വെച്ചാൽ ആ സമയത്ത് നമ്മൾ സൈക്കിളിൽ പോകുമ്പോഴാണ് കൂടുതലായിട്ട് അറ്റാക്ക് ചെയ്യുന്നത്. നമ്മൾ സാധാരണ നടന്നു പോയി കഴിഞ്ഞാൽ പ്രശ്നം വരികയില്ല. ഇത് കൊത്തി ഭയങ്കരമായിട്ട് മുഖമൊക്കെ കൊത്തും. നിങ്ങൾ ആ വീഡിയോ കണ്ടു കാണുമല്ലോ, ഭയങ്കരമായിട്ട് മുഖത്ത് കൊത്തും മാന്തും, ഭയങ്കര പ്രശ്നം, ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യും. നമ്മൾ സൈക്കിളിൽ നിന്ന് മറിഞ്ഞു വീഴും. അങ്ങനെയാണ് ഭയങ്കരമായിട്ട് അപകടങ്ങൾ പറ്റുന്നത്. അപ്പോൾ ഈ അതുപോലെ തന്നെ ഇതിൻ്റെ ഒച്ച വ്യത്യാസമുണ്ട്, ഇതിൻ്റെ കളർ വ്യത്യാസമുണ്ട്, പിന്നെ ഇവരുടെ എന്നാ പറഞ്ഞ സോഷ്യൽ ലൈഫും ഭയങ്കര വ്യത്യാസമുണ്ട്. ഓസ്ട്രേലിയയിൽ കാക്കയുണ്ട്, പിന്നെ റേവൻ എന്ന് പറഞ്ഞൊരു വേറൊരു പക്ഷിയുണ്ട്. അത് കാക്കയോട് റിലേറ്റഡ് തന്നെയാണ്, പക്ഷേ കുറച്ചും കൂടി വലുപ്പമുള്ള പക്ഷികളാണ്. കാക്കേനേക്കാളും കുറച്ച് വലുപ്പമുള്ള പക്ഷികളാണ്. രണ്ടും കറുത്തിരിക്കുന്നു. പിന്നെ ഇവരുടെ കണ്ണിൻ്റെ നിറം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും, കാക്കയുടെ കണ്ണ് നല്ല വെളുത്താണ്, പക്ഷേ ഇതിൻ്റെ കണ്ണ് ചുമന്നതാണ്. അപ്പം അങ്ങനെ പല വ്യത്യാസങ്ങളുണ്ട്. വിഷ്വലി ഉണ്ട്, പിന്നെ ജനറ്റിക്കലി വ്യത്യാസങ്ങളുണ്ട്, ഭക്ഷണരീതി വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ എല്ലാം കൂടെ വെച്ച് കഴിയുമ്പോഴത്തേനും ഇവൻ കാക്കയൊന്നുമല്ല, മാക്പയ്യുമല്ല. അതുകൊണ്ട് പക്ഷേ ഞാനിത് ആ ഒരു പണ്ട് അത്രയും കമൻറ്റുകൾ വന്നതിൻ്റെ പേരിൽ അതിൻ്റെ ക്ലാരിഫൈ ചെയ്യാമെന്ന് എഴുതിയിട്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇട്ടത്. ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ വേറെ കാര്യം ഓർത്തത്. കഴിഞ്ഞ ആഴ്ച ടൗൺസിൽ ഹോസ്പിറ്റലിലെ ചിലിയിൽ നിന്ന് വന്ന രണ്ട് ടൂറിസ്റ്റുകളെ, അതിലൊരാളെ ലേഡീനെ magpie attack കാരണം ഇവിടെ അഡ്മിറ്റ് ചെയ്തിരുന്നു. അപ്പം അവർ സൈക്കിളിൽ പോകുമായിരുന്നു. എവിടുന്നോ വന്ന് പാഞ്ഞു വന്നിട്ട് magpie ഈ ലേഡീനെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്തു, കൊത്തി, ലേഡി കൺട്രോൾ പോയി താഴെ വീണു, ബോധം കെട്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേനും വേറെ അടുത്ത ട്വിസ്റ്റാണ്. ഇൻഷുറൻസുകാർ പറയുന്നു, ഇല്ല നിങ്ങൾ ഹെൽമെറ്റ് വെച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾ തരികയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളമെന്ന് പറഞ്ഞ് ന്യൂസ് കണ്ടായിരുന്നു. അതായത് ഹോസ്പിറ്റലിൽ ഒരു മണിക്കൂർ പോകണമെന്നുണ്ടെങ്കിൽ, ഓസ്ട്രേലിയൻ ഹോസ്പിറ്റലിൽ ഒരു മണിക്കൂർ പോയിട്ട് തിരിച്ച് വരണമെന്നുണ്ടെങ്കിൽ $1000 കണ്ടാന്ന് പറഞ്ഞത്. അതായത് ഡെയിലി ഏകദേശം $2000. വേറെ ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്തില്ലെങ്കിൽ നോർമൽ കേസിൽ നമ്മൾ അഡ്മിറ്റ് ആയാൽ തന്നെ $2000 നമ്മൾ കൊടുക്കണം. അതുകൊണ്ട് ഓസ്ട്രേലിയയിലേക്ക് ഇത് വരുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെ നിങ്ങൾ പേരൻസിനെ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഇൻഷുറൻസ് എടുക്കണം. അതും ഓസ്ട്രേലിയൻ ഇൻഷുറൻസ് തന്നെയാണ് എപ്പോഴും നല്ലത്. പലപ്പോഴും അത് നമുക്ക് അവർ പെട്ടെന്ന് തന്നെ ക്ലെയിം ചെയ്ത് തരാറുണ്ട്. പിന്നെ ആ ഫാമിലി എന്തോ ഗോഫണ്ട് മീലോ എന്തോ പോയിട്ടൊക്കെ എന്നിട്ട് 10-12,000 ഡോളർ കണ്ട് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോൾ നോക്കിയായിരുന്നു, $12,000 വരെ അങ്ങോട്ട് അവർ സമാഹരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒരു വലിയ പ്രശ്നമാണ്.
നമ്മൾ ഇതിലൂടെ നടക്കുമ്പോഴും ഇവിടെ ഓസ്ട്രേലിയയിലുള്ള ഡേഞ്ചറസ് ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ പറഞ്ഞ പോലെ പാമ്പുണ്ട്, മുതലയുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങോട്ട് നോർത്ത് ക്വീൻസ്ലാൻഡിലോട്ട് വന്നു കഴിഞ്ഞാൽ മുതലകളുടെ ശല്യമുണ്ട്. പണ്ട് സൗത്തിൽ നിന്ന് വന്നൊരു ഡോക്ടർ ഫാമിലി വന്നിട്ട് അവരെ ഡോക്ടർ മുതല പിടിച്ചുകൊണ്ട് അൺഫോർച്ചുനേറ്റ്ലി എന്ത് ചെയ്യാം, ഭാര്യയും രണ്ട് ചെറിയ പിള്ളേരും ഉണ്ടായിരുന്നു. അതിനെ പിടിച്ചുകൊണ്ട് പോയി. കാരണം പുള്ളി വെള്ളത്തിനടുത്തോടെ നടക്കുമായിരുന്നു. നമ്മളൊരിക്കലും ഓസ്ട്രേലിയ നോർത്ത് ക്വീൻസ്ലാൻഡിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഈ കടലിൻ്റെ അടുത്തോട്ട് പോകുമോ, അതേതെങ്കിലും പുഴകളിലൊക്കെ പോയി അറിയാത്ത പുഴകളിലൊന്നും പോയി കുളിക്കാനോ അങ്ങോട്ട് ഇറങ്ങാനോ ഒന്നും പോയി നിൽക്കരുത്. അതിനകത്തൊക്കെ മുതലകളുണ്ടാവും. അതുപോലെ തന്നെ പാമ്പുകൾ, നല്ല വിഷമുള്ള പാമ്പുകളുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഈ സീസണിൽ, അതായത് ഈ ചൂടുകാലത്തൊക്കെ ജെല്ലി ഫിഷ് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ നോർത്ത് ക്വീൻസ്ലാൻഡിലൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾ വലകൾ ഇട്ടിട്ടുണ്ടാവും ഇങ്ങനെ ബീച്ചിനകത്ത്, അതിനുള്ളിൽ മാത്രമേ നിങ്ങൾ കുളിക്കാവുള്ളൂ. അല്ലാത്ത സ്ഥലങ്ങളിൽ കുളിക്കരുത്. ലൈഫ് ഗാർഡുള്ള സ്ഥലങ്ങളിൽ മാത്രമേ കുളിക്കാവുള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഓസ്ട്രേലിയനെ പറ്റി. ഈ വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ചാൽ പണ്ടാ അതല്ല ഇത് കാക്കയാണ്, അല്ലെന്നുണ്ടെങ്കിൽ magpie എന്നൊക്കെ പറഞ്ഞ ആളുകൾ അതിനകത്ത് ഭയങ്കരമായിട്ട് കമൻറ്റ് ചെയ്യേണ്ട പേരിലാണ്. ഇത് കാക്കയല്ല, ഇത് magpie, ഇത് ഓസ്ട്രേലിയയിലെ ശരിക്കും പറഞ്ഞാൽ ഇത് ആർട്ടിമിഡി എന്ന ഫാമിലിയിൽപ്പെട്ടൊരു പക്ഷിയാണ്. ഇതിൻ്റെ വേറെ പക്ഷികളുണ്ട്. ഇതിന് ബുച്ചർ ബേർഡ് എന്ന് പറഞ്ഞൊരു പക്ഷിയുണ്ട് ഓസ്ട്രേലിയ. ഏകദേശം 13 എണ്ണത്തിലുണ്ട്. പക്ഷേ ഇതൊന്നും തമ്മിൽ കാക്കയായിട്ടോ മാക്പൈയായിട്ടോ യാതൊരു ബന്ധമില്ലാത്ത ടൈപ്പ് സാധനങ്ങളാണ്. Anyway, thank you for watching Australian Jeevitham.